Hello everyone, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അതായത് നമ്മൾ ഇൻട്രോ വീഡിയോന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോനെ പറ്റി പറയുകയാണെങ്കിൽ ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. അത് മാത്രമല്ല എൻ്റെ കൂടെ വേറൊരാൾ കൂടി ഉണ്ട്. കാരണം ഇന്നത്തെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ, അതായത് ഈ കൊറോണ സീനിൻ്റെ ഇടയ്ക്ക് ഒറ്റയ്ക്ക് പോലൊന്നും അത്ര പോസിബിൾ അല്ലല്ലോ. മാത്രമല്ല വീട്ടിൽ നിന്ന് എന്തായാലും വിടാൻ പോകുന്നില്ല, ഒറ്റക്കാന്ന് പോകുമെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് വേറൊരാളും കൂടിയുണ്ട്, ആളെ ഞാൻ പരിചയപ്പെടുത്തരാം. വേറെന്താ പറയുക, ഞാൻ കുറച്ച് കളർഫുൾ ആവാൻ വേണ്ടി ചെടിയുടെ ഒക്കെ എടുത്തു വന്നിരിക്കുകയാണ്. വീട്ടിലാണുള്ളത്. നമ്മുടെ ട്രാവൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കങ്ങ് വിട്ടാലോ? Okay, let's go. Hello guys, അപ്പോൾ നമ്മളിപ്പോൾ കാഞ്ഞങ്ങാട് ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ
ഓക്കെ ഗായ്സ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാഞ്ഞങ്ങാട് സിറ്റിയിലൂടെയാണ്. നമ്മുടെ കാഞ്ഞങ്ങാടിനെ പറ്റി പറയുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിറ്റിയാണ് കാഞ്ഞങ്ങാട് എന്ന് പറയുന്നത്. അത് മാത്രമല്ല കാഞ്ഞങ്ങാടാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം. ആൻഡ് അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് കുറേ ഷോപ്പും അതുപോലെ തന്നെ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. ഇന്ന് കുറച്ച് വണ്ടി കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ സാധാരണ ഇതിലേ പോകുമ്പോൾ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് ബ്ലോക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഞാനൊരു ബ്ലോക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ടെത്തുമ്പോൾ ഒരു ബ്ലോക്കൊക്കെ കിട്ടിയേക്കാം. എനിവേ നമുക്ക് നോക്കാം.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ചാൾക്കൊക്കെ തീരും. ഞാൻ വരുമ്പോൾ മെയിൻ അതിൻ്റെ മെയിൻ എല്ലാ എൻട്രൻസിൽ പേരൊക്കെ എഴുതി കാണിച്ചിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് എന്താ ചെയ്യുന്നത്, ഇതുമായിട്ടും പാർക്കിങ്ങിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പൈസ കൊടുത്താ? പാർക്കിംഗ് ഇല്ല. ഞാൻ എന്നെ കാണിക്കാം. മാസ്കൊക്കെ ഇട്ടിട്ട് കുറേ ടൈമായി വണ്ടിയിലൊക്കെ വന്ന് ഭയങ്കര ക്ഷീണിച്ചു പോയല്ലേ, ഭയങ്കര വെയിലായിരുന്നു. ആൻഡ് ഇതോട്ടാ മുഖം കാണിക്കുമ്പോൾ ഇതോട്ടാ ഓക്കെ, അപ്പോൾ ഇതാണ് മിതുവേട്ടൻ. ഓക്കെ, വേറെന്താ പറയുക, ഇനി നമുക്ക് മെയിൻ എൻട്രൻസ് വരാം. ഇതാണ് മെയിൻ എൻട്രൻസ് അമ്മേ. അപ്പോൾ ഇതിലേക്ക് കയറി ഇങ്ങനെ നടക്കാനുണ്ട്. ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Bye bye. Hey guys, finally നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. വളരെയേറെ ചരിത്രപ്രധാനമേറിയ കോട്ടയാണ് Bakel fort അഥവാ Bakel kotta. ഇന്നും വളരെ വിസ്മയമായി ഈ ഒരു കോട്ട നമ്മുടെ കാസർഗോഡിൻ്റെ ഹൃദയഭാഗത്ത് നിലനിൽക്കുന്നു. അന്നത്തെ കാലത്തും ഇത്രയും ടെക്നോളജീസ് ഇല്ലാതിരുന്ന അന്നത്തെ കാലത്തും ഇത്തരം കല്ലുകളൊക്കെ വെച്ച് ഇങ്ങനെ ഒരു കോട്ട നിർമ്മിച്ചു എന്ന് പറയുന്നതിന് വളരെ അത്ഭുതകരമാണ്. എനിവേ, നമുക്ക് നമ്മുടെ കോട്ടയിലേക്ക് പോകാം. ഓക്കെ, ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഈ കോട്ടയുടെ തന്നെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. ആൻഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ നിന്നാൽ ഈ കോട്ടയുടെ ഏകദേശം മോസ്റ്റ് എല്ലാ ഭാഗവും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. നമ്മുടെ കടലും അതുപോലെ തന്നെ കോട്ടയുടെ ഓരോ ചെറിയ ചെറിയ പാട്ട് പോലും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ആൻഡ് എനിക്ക് തോന്നുന്നു കുറേ സിനിമ ഗാനങ്ങളൊക്കെ ഇതിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ മിതുവേട്ടാ? ഓക്കെ, അപ്പോൾ ഞാൻ മിതുവേട്ടനെ പരിചയപ്പെടുത്താൻ മറന്നു, കാണിച്ചു തരാം. ഇതാണ് മിതുവേട്ടൻ. എന്നെ കഷ്ടപ്പെട്ട് നമ്മുടെ പയ്യന്നൂർ മുതൽ ഈ കോട്ട വരെ ബൈക്കിൽ വെയിലും കൊണ്ട് എന്നെ സഹിച്ച് ഇവിടെ വരെ എത്തിച്ചത് മിതുവേട്ടനാണ്. മിതുവേട്ടൻ ഒരു ഹായ്. ഓക്കെ, അപ്പോൾ നമുക്കിനി മുകളിലോട്ട് പോവാം അല്ലേ? ഓക്കെ, ഭയങ്കര പാടാണിത് കയറി മുകളിലെത്തണമെങ്കിൽ. ഓക്കെ, ഞാൻ ബാക്ക് ക്യാമിൽ കാണിച്ചു തരാം.
ഗൈസ്, നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ Bakel ഫോർട്ടിൻ്റെ ഏറ്റവും മിഡിൽ ഭാഗത്തുള്ള നിരീക്ഷണ ഗോപുരത്തിലേക്കാണ്. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകം പരാമർശിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ഇതിന് 24 മീറ്റർ ചുറ്റളവും അതുപോലെ തന്നെ 9 മീറ്ററിലധികം ഉയരവുമുണ്ട്. ഇത് നമ്മൾ കയറുന്ന ഭാഗം ചെരിഞ്ഞിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് യുദ്ധോപകരണങ്ങളൊക്കെ മുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പ്രവേശന മാർഗം ഇത്തരത്തിൽ ചെരിഞ്ഞ തലമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിൽ നമ്മൾ കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട കേരളത്തിലെ വലിയ കോട്ടയും ഏഷ്യയിലെ ഒരു പ്രധാന കോട്ടയുമാണ്. അറബിക്കടലിൻ്റെ തീരത്തായി 35 ഏക്കറോളം പരന്നു കിടക്കുന്ന കോട്ട 17-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല കോട്ട നിർമ്മിച്ചിരിക്കുന്നത് ചെങ്കല്ല് കൊണ്ടാണ്. പിന്നെ ഞാൻ പറയാൻ വിട്ട വേറൊരു മെയിൻ കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കോട്ട നിർമ്മിച്ചത് ശിവപ്പ നായക്കാണ്. ഏകദേശം ഒരു 1650 കാലഘട്ടത്തിലാണ് നമ്മൾ ഈ Bakel fort നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ വേറൊരു വാദം കൂടി ഉയർന്നു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കോലത്തിരി രാജാക്കന്മാരുടെ കാലത്ത് ഉണ്ടായിരുന്ന ഈ കോട്ട ശിവപ്പ നായക്ക് പുതുക്കി പണിതതാണെന്നും ചില ചരിത്രകാരന്മാർ കരുതുന്നുണ്ട്.
കോട്ടയിലേക്ക് എൻട്രി ചെയ്തത് ഇവിടുന്നാണ്. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി ഇതുവഴി പോയി ഒരുപാട് ചുറ്റി വളഞ്ഞ് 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 ലാസ്റ്റ് ഫൈനലി നമ്മൾ എൻഡ് ചെയ്യാൻ പോകുന്നത് അതേ സ്ഥലത്ത് വെച്ചാണ്. ഇനി
ഞാൻ നിങ്ങൾക്ക് വേറൊരു അടിപൊളി വ്യൂ കാണിച്ചു തരാം. ഇതാ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, കടലും പാറയും അതുപോലെ തന്നെ കുറേ മരങ്ങളൊക്കെ ചേർന്ന് എന്താ പറയുക, മനസ്സിന് ഭയങ്കര ഒരു ഉന്മേഷം തരുന്ന ഒരു വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. പിന്നെ പണ്ട് എനിക്കും ഉള്ളൊരു ഡൗട്ടായിരുന്നു, നമ്മുടെ ഈ കല്ലിനിടയിൽ എന്തിനാ ചെറിയ ചെറിയ ഗ്യാപ്പുകളും ചെറിയ ചെറിയ ഹോളുകളൊക്കെ. അപ്പം ഇതുവായിട്ടാണ് എനിക്കിപ്പോൾ അതിനുള്ള ആൻസർ തന്നത്. അതായത് പണ്ട് കാലത്ത് യുദ്ധമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇന്നത്തെ പോലെ വിമാനം അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒന്നും ഇല്ലല്ലോ. അപ്പം നമ്മുടെ ശത്രു രാജ്യങ്ങൾ കപ്പലിലാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ കോട്ടയ്ക്കുള്ളിലെ സൈനികർക്ക് നമ്മുടെ ശത്രുക്കൾ വരുന്നുണ്ടോയെന്നൊക്കെ വീക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെറിയ ചെറിയ ഗ്യാപ്പുകളും ഹോളുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് ദൂരത്തുനിന്ന് രണ്ട് ബോട്ട് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? എനിക്ക് ഭയങ്കര വെയിലായതുകൊണ്ട് ഫോണിലേക്ക് അധികം നോക്കാൻ പറ്റുന്നില്ല.
ഭയങ്കര വെയിലാണ്, ആള് മസ്റ്റാണ്. ഇതില്ലാണ്ട് ഇതിലൊന്നും നമുക്ക് പോകാൻ കഴിയില്ല, അത്രയ്ക്ക് വെയിലാണ്. ഞാൻ ഇതുപോലെ കല്ലിൻ്റെ ഒക്കെ സൈഡിൽ ഇങ്ങനെ നടക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കൊറോണ ഒക്കെ ആയതുകൊണ്ട് എന്താ ഫോട്ടൊക്കെ അടച്ചിട്ടായിരുന്നു. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് ആദ്യം വരുന്നത്. കാണിച്ചു തരാം ബാക്ക് ക്യാമിൽ. ഭയങ്കര അമേസിങ് വ്യൂ ആണ് ഇവിടുന്ന് നോക്കിയാൽ. ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇതിന് മേളിൽ ഇരിക്കുവാണ്, നമ്മളിവിടെ ഇരിക്കുവാണ്. എന്തായാലും നിങ്ങൾ ഒരിക്കൽ പോലും ഫോർട്ടിലേക്ക് വന്നില്ല എങ്കിൽ തീർച്ചയായും ഒരിക്കലെങ്കിലും ഫോർട്ട് കാണണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലേ? നല്ല എന്താ പറയാ, കടലിൽ നല്ല കാറ്റ്.
വൈകുന്നേരം.
ഇപ്പൊ നമ്മൾ വന്ന ടൈം അത്ര ശരിയല്ല. ഒരു രാവിലെ അല്ലെങ്കിൽ ഒരു ഈവനിങ് വേണം ഫോർട്ടിലേക്ക് വരാൻ വേണ്ടി. ഈ ടൈമിൽ ഭയങ്കര വെയിലായിരിക്കും. ഇപ്പൊ ടൈം എത്ര? ഓക്കെ, 1:30 ആവും ഏകദേശം. നട്ടുച്ച ടൈമാണ്. സൂര്യനത് അവിടെ ഉണ്ട്. സൂര്യൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കര വെയില്. അപ്പോ നിങ്ങൾ വരുവാണെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ഈവനിങ് ഒക്കെ വരാൻ നോക്കുക.
സൺസെറ്റിന്റെ ടൈമിൽ അടിപൊളി.
ഓക്കെ, സൺസെറ്റിന്റെ ടൈം കടലിലേക്ക് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ താണു മറിയുന്നതൊക്കെ കാണാൻ പറ്റും. അതിന്റെ ആകാശമൊക്കെ ചുവന്ന് നല്ല രസമാണ്. ഞാൻ കാണിച്ചു തരാം. അവിടെ ആള് നിൽക്കുന്നുണ്ടോ? അതാ അവിടെ നിന്ന് സൺസെറ്റ് കണ്ടാലും അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ കോഷൻ നോട്ടീസും അതുപോലെ തന്നെ കുറേ ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടുണ്ട്. കടലിൽ ഇറങ്ങരുത്, പാറ മുകളിൽ നിൽക്കരുത് എന്നുള്ള ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് താഴോട്ട് പോവാം.
ശരിക്കും നമ്മൾ വീടിൻ്റെ ഒക്കെ കിളിവാതിലൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെയുണ്ട്. ഇങ്ങനെ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ എന്താ നമ്മുടെ ടൊവിനോ തോമസ് അതുപോലെ തന്നെ ഐശ്വര്യ ലക്ഷ്മിയൊക്കെ അഭിനയിച്ച മായാനദി, അതുപോലെ തന്നെ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളും അതുപോലെ തന്നെ സോങ്ങിൻ്റെ ഒക്കെ പശ്ചാത്തലം, അതായത് ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ കടലും അതുപോലെ തന്നെ ഈ വഴികളും അതുപോലെ ഈ ഫോട്ടോ ഒക്കെ ആയിരുന്നു. എന്താ പറയുക, അത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം എൻഡ് ചെയ്യാനുള്ള ടൈമായി. എന്താ പറയുക, ഭയങ്കര വെയിലൊക്കെ ആയതുകൊണ്ട് ഫുൾ ടയേർഡായിട്ടാണുള്ളത്.
നല്ല വിശപ്പുണ്ട്.
നല്ല വിശപ്പും ഉണ്ട്. വിശന്നിട്ട് ഒരാളെന്നെ ഇരിക്കാനും നിൽക്കാനും ഇവിടുന്ന് വിടുന്നില്ല. ആൻഡ് ഞാൻ വേറൊരു സംഭവം കൂടി കാണിച്ചു. ഇത് കണ്ടോ, നമ്മുടെ Bakel ഫോർട്ടിൻ്റെ നേരെ താഴെ ഒരു ചെറിയ ബീച്ച് കൂടിയുണ്ട്. Bakel ബീച്ചല്ല, ഇത് ഫോർട്ടിനോട് ചേർന്നിട്ടുള്ള ബീച്ചാണ്. ഞാൻ കണ്ടോ, മീൻ പിടിക്കാൻ വരുന്ന ചേട്ടന്മാരൊക്കെ വരുന്നുണ്ട് വലയിടാൻ വേണ്ടിയിട്ട്. അതായത് ഈ നാട്ടിൽ, അതായത് ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ളവർ യൂസ് ചെയ്യുന്ന ബീച്ചാണ്. കണ്ടോ, വെള്ളമൊക്കെ തിരയൊക്കെ അടിച്ചു പോകുന്നത് കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങനെ ഡയറക്റ്റ് താഴേക്ക് പോകാനുള്ള വഴിയൊന്നുമില്ല. ചിലപ്പോൾ അങ്ങനെ കറങ്ങി വേണം പോയി വരാൻ.
ഇല്ലില്ല, ഇതിലേക്ക് എൻട്രൻസ് ഇല്ല, ലോക്കൽസിന് മാത്രം പോകുന്ന സ്ഥലം.
ആ ഓക്കെ, അതായത് ഇവിടത്തേക്ക് എൻട്രൻസ് ഒന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ഇവിടുന്ന് പോകാനൊന്നും പറ്റത്തില്ല.
പിന്നെ പോവാൻ ബീച്ചില്ല, Bakel ബീച്ചാണ്.
ആ Bakel ബീച്ച് ഉണ്ട് അപ്പുറം. അത് ഞാൻ ജസ്റ്റ് കാണിക്കാൻ മിസ്സായിപ്പോയി, ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അതായത് ഈ Bakel ഫോർട്ടിൽ നിന്ന് നോക്കിയാലും നമുക്ക്
നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്കുണ്ട്, വഴിക്ക് കാണാം.
വഴിയിൽ വെച്ച് നമുക്ക് കാണാൻ ശ്രമിക്കാം. പിന്നെ എന്താ പറയുക, വേറെ എന്താ പറയുക കാര്യമായിട്ട് എന്താ പറയാനുള്ളത്. ഓക്കെ, ഞാനിപ്പോൾ കടൽ കാണിച്ചു തരാം. കടൽ കാണിച്ചു തരുമോ ചേട്ടാ എന്ന് സിനിമയിൽ ചോദിക്കുന്ന പോലെ ഞാൻ കടൽ കാണിച്ചു തരാം. ഓക്കെ
പോവാം. ഉം.
ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. ഇനി ലാസ്റ്റ് പാട്ടും കൂടി ഒന്ന് വീഡിയോയിലെടുക്കാം. അപ്പോൾ ബൈ ബൈ ഗായ്സ്. അങ്ങനെ നമ്മൾ എന്താ പോകാൻ വേണ്ടി പോവാണ്. നമ്മുടെ Bakel fort വിസിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ എക്സിറ്റിലേക്ക്, അതായത് നമ്മൾ പുറത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഭയങ്കര ടയേർഡാണ്, ഭയങ്കര വെയിലാണ്. ഇനിയും നമ്മൾ ജസ്റ്റ് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രം, Bakel ഫോർട്ടിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും പെട്ടെന്ന് ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ എപ്പോഴും ഫ്രീ ആയിരിക്കുമ്പോൾ Bakel ഫോർട്ടൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. വേറെ എന്താ പറയുക, വീണ്ടും പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ഫ്രം അമൃത.